ഇപ്പൊ നമ്മൾ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം മലയാളത്തിൽ ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റികളുടെ കൂടെ അല്ലാതെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്ത് ഒരു ഇപ്പം നമ്മൾ സെലിബ്രിറ്റികളുടെ കൂടെ മേക്കപ്പ് ചെയ്യുന്നതിന്റെ കാര്യം ചേച്ചി പറഞ്ഞു.
അതെ. ഉം.
അതിപ്പോൾ നമ്മൾ മമത ചേച്ചീനെ തന്നെ നമ്മൾ എക്സാമ്പിൾ എടുത്ത് നമ്മളത് എക്സാമ്പിൾ പറഞ്ഞു.
അതെ.
ഇനി ബ്രൈഡ് വർക്ക് ചെയ്യുമ്പോൾ ഒരു ഒരു ബ്രൈഡിനെ സുന്ദരിയാക്കി ഇറക്കുക വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും സ്ട്രഗിൾ ചെയ്യണം, അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടായ സമയം അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ്?
ആ എ- എ- എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫാമിലി അറ്റാച്ച്ഡ് ആയിട്ട് എന്നെ എന്നെ എല്ലാവരും സൂര്യ അമ്മ എന്നാണ് വിളി അമ്മയുടെ പ്രായമുള്ളവർ പോലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അത് അത് പണ്ട് മുതലേ ഏഹ്, ഒരു ഗൈഡ് കൊടുക്കുന്നതുകൊണ്ടും എൻ്റെ ഒരു സ്വഭാവ ശൈലി കൊണ്ടും ഒക്കെ ആയിരിക്കാം എന്നെ അങ്ങനെ വിളിക്കുന്നത്. അത് സോ അതുകൊണ്ട് സൂര്യ അമ്മ എന്ന് എല്ലാവരും വിളിക്കാറുണ്ട്. അപ്പോൾ ഒരിടത്ത് ചെല്ലുമ്പോൾ സൂര്യ അമ്മ തന്നെ എൻ്റെ മോക്ക് വേണം എന്നിങ്ങനെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ട് ഫാമിലിയോട് ഭയങ്കര ചേർത്ത് നിർത്തുന്നുണ്ട്. ചിലയിടത്ത് ചെല്ലുമ്പോൾ ഒരു ആർട്ടിസ്റ്റ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ വെറുതെ നമ്മളെ കാണുന്ന ആൾക്കാരുമുണ്ട്.
ആ
ആഹ് പല പല മനുഷ്യരും വ്യത്യസ്തരാണ്. ബാഡ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മളടുത്ത് ഇപ്പോൾ പൈസയൊക്കെ പറഞ്ഞു പോയിട്ട് അവിടെ ചെന്നിട്ട് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇപ്പോൾ പറയും, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, പാവമാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കും ഞാൻ ഇക്ക കർക്കശക്കാരനായ ഒരു മാനേജറാണ്, പക്ഷെ ഞാൻ എന്ത് ചെയ്യും, ആ അത് പോട്ടെ ഇത് പോട്ടെ അത് വേണ്ട എന്നൊക്കെ അങ്ങ് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവും.
ഉം, ഉം. ആ ഞാനങ്ങനെ ചിന്തിക്കും.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റിയ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയുടെ പന്തൽ തന്നെ ഉണ്ടായിരിക്കും, മൊത്തം ഫ്ലവറിലുള്ള പന്തലുകൾ. ഇതൊക്കെ ചവിട്ടിത്തേച്ച് കളയുന്ന പൂവാ, ഒരു നിമിഷത്തേക്കാണ് അതേ ഉള്ളൂ.
അതെ,
താലി കെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫോട്ടോ ഒന്നും എടുക്കൂല. അഞ്ച് ഫോ അപ്പോൾ അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ, ഘടകങ്ങൾക്ക് അവർക്ക് ചിലപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പേയ്മെൻറ്റ് ഭയങ്കരമായിട്ട് ഇല്ലയെന്ന് പറയുക, കുറയ്ക്കുക. ഉം, നമുക്ക് ഇപ്പോൾ ചിലവർ റൂം പോലും തരത്തില്ല നമുക്ക് ഒരുങ്ങാൻ, എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യുക.
തീർച്ചയായും
എന്നാളൊരിടത്ത് ചെന്നിട്ട് ഞാൻ ഇതുപോലൊരു സെറ്റിയിൽ കിടക്കേണ്ട ഒരു ഓഡിറ്റോറിയത്തിൽ റൂമുണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ റൂമില്ല. അപ്പോൾ ഞാൻ അവിടെ സെറ്റിയിൽ കിടന്നു. നമുക്ക് അതൊന്നും പുത്തരിയല്ല. അപ്പം ഇതൊക്കെ നമുക്ക് ശീലമാണ്, പുത്തരിയാണ്, നമുക്കിപ്പോൾ റൂമിൽ തന്നെ കിടക്കണം. പക്ഷേ അൺറെസ്പെക്ട്, ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ പലയിടത്തും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പം അത് ഒരു ട്രാൻസ് ആയതുകൊണ്ടല്ല, അത് ഞാൻ എനിക്ക് മനസ്സിലാകും. പക്ഷേ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഒരു വാല്യൂ പലയിടത്തും ആ, പലപ്പോഴും വില കൊടുക്കുന്ന ഒരു ബ്യൂട്ടീഷ്യൻ എന്നും പറയാറുണ്ട് ചിലയിടത്ത് ചെല്ലുമ്പോൾ.
വാല്യൂ.
അപ്പോൾ അങ്ങനെയൊക്കെ വാല്യൂ ഇല്ലാതെ കാണുന്നുണ്ട് ചിലവർ. ചിലവർ ഫാമിലി മെമ്പറായിട്ട് ഇപ്പോൾ ഈ അടുത്ത് ഞാൻ കല്യാണം ആ, ഗുരുവായൂരൊരു ബ്രൈഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ അച്ഛനൊക്കെ വന്നിട്ട് നന്ദി പറയുക, നമ്മളിങ്ങനെ തൊഴുതുകൊണ്ട് വളരെ നിങ്ങൾ വന്നതിൽ ഭയങ്കര സന്തോഷം, എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തതിൽ ഇങ്ങനെ തൊടു കൈ തൊ- തൊഴു കൈയോടുകൂടി നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ സോ ഇത് അവർ കുടുംബത്തോട് ചേർത്ത് വെക്കുന്നതുകൊണ്ടാണ്. നമുക്ക് ഇപ്പോൾ നമുക്ക് ചായ കൃത്യസമയത്ത് ചായയും ഇതും കൊണ്ട് അങ്ങനെയൊന്നുമല്ല, നമ്മളിങ്ങനെ ചേർത്ത് നമുക്ക് കാണുമ്പോൾ അറിയാം. അതുകൊണ്ട് ഞാൻ പല വീഡിയോസിലും വ്ളോഗ്സിലൊക്കെ ഞാൻ പറയാറുണ്ട്, എന്നെ ചേർത്ത് നിർത്തിയ കുടുംബം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത്ര കുടുംബങ്ങളാണ്. അപ്പോൾ ഓരോ കുട്ടികൾ ചിലയിടത്ത് ചെല്ലുമ്പോൾ ചിലവർക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും തരാതെ പറഞ്ഞു വിടുന്നവരുണ്ടായിരിക്കും. ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളായിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നൂറ് ശതമാനം ഇതിപ്പോൾ ദൈവത്തിൻ്റെ സഹായം, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ ഡെഡിക്കേഷൻ എന്തോ ആവട്ടെ, നമ്മൾ ചെയ്യുന്ന വർക്ക് ഏറ്റവും സക്സസ് ചെയ്യാനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക്. ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് മേക്കപ്പ് ചെയ്താൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ പഴയ കാലത്തുള്ളവർ വരെ അക്സെപ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ പല പറയും, ചിലവർ കൊള്ളാന്ന് പറഞ്ഞു ചേച്ചി, ചിലവർ കൊള്ളൂല എന്ന് പറഞ്ഞു എന്നൊക്കെ കമൻറ്റ് കേൾക്കേണ്ടി വരും. ഇത് ഇതെന്ത് വാരി തേച്ചത്, ഇത് വൃത്തികേടാക്കി, അതങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു നാടാണ് നമ്മുടേത്. പക്ഷെ ഇങ്ങനെ ഒരു ബാഡ് കമൻറ്റും ഇല്ലാതെ ഒരു വർക്ക് ചെയ്ത് പോവുക എന്നുള്ളത് ബ്ലെസ്സിങ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹം അല്ലെങ്കിൽ നമ്മൾ എടുത്ത എഫേർട്ട് അങ്ങനെ. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ എന്നെ ഇവിടം വരെ ചെയ്തത്. പിന്നെ പല വെല്ലുവിളികളും, ഇപ്പോൾ ചിലയിടത്ത് ചെല്ലുമ്പോൾ കുറച്ച് ഓർണമെൻറ്റ്സേ ഉള്ളൂ എന്ന് പറയും, ചെല്ലുമ്പോൾ ഒരുപാട് ഓർണമെൻറ്റ്സ് കാണും.
അതെ,
ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു വിവാഹം ചെയ്തിട്ട് ഒത്തിരി ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുക എന്നുള്ളത് നമുക്കൊരു വെല്ലുവിളിയാണ്.
ടാസ്ക്കാണ്.
അതിനപ്പുറം ഇത് ക്യാരി ചെയ്യുക എന്നുള്ളത്, കാരണം നമ്മളിരിക്കുന്ന റൂമിലെ ഇത്രയും സ്വർണം എന്തെങ്കിലും ഒന്ന് മിസ്സായാൽ എന്ത് ചെയ്യും?
അതെ.
ഇപ്പം റെസ്പോൺസിബിലിറ്റി ഭയങ്കരമാണ് മേക്കപ്പ് ആർട്ട്. ഇപ്പം അവർക്ക് പെട്ടെന്ന് വേറെ ആരും എടുത്തുകൊണ്ട് പോയാലും നമ്മുടെ തലയിൽ കൊണ്ടിടാൻ എളുപ്പമാണ് അല്ലേ? അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവരും വിചാരിക്കുന്ന വരിക, മേക്കപ്പ് ചെയ്യുക, പോവുക. അതിലുപരി ഭയങ്കരമായിട്ട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ജോലിയാണ്. നമ്മളെ തരുന്ന സ്വർണ്ണവും ആവട്ടെ, നമ്മൾ ഉപയോഗിക്കുക, നമ്മളിപ്പോൾ ഒരു കൊലുസ് ഇട്ട് കൊടുക്കുന്ന ഞാനായിരിക്കും, അതെവിടെയെങ്കിലും ഊരിപ്പോയാൽ, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ വീട്ടിലായിരുന്നു മേക്കപ്പ്. അത് കഴിഞ്ഞ് പെൺകുട്ടിക്ക് കമ്മലിട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഒരു സൈഡ് ഞാനിട്ടു, ഒരു സൈഡ് പെൺകുട്ടിയാണ് ഇട്ടത് കമ്മൽ. അത് കഴിഞ്ഞിട്ട് മണ്ഡപത്തിൽ ചെന്ന് കല്യാണം കഴിഞ്ഞ് ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ഓടാൻ എന്തോ പറഞ്ഞപ്പോൾ ഒരു കമ്മൽ ഊരി അങ്ങ് പോയി.
ഓ.
അപ്പോൾ ആ ഒരു കമ്മൽ തന്നെ അഞ്ച് പവനുണ്ട്. അപ്പോൾ രണ്ടര രണ്ടരയാണ് പവനുള്ള കമ്മൽ.
ഉം.
രണ്ടര പവൻ്റെ ഒരു ജുമുക്ക പോയി, മണ്ണിൽ എവിടെയോ പോയി, കണ്ടില്ല.
ഉം, ഉം.
അടുത്ത ചിത്രത്തിൽ ഇതില്ല.
ആഹാ.
ആ കുട്ടി ഭയങ്കരമായിട്ട് അതെന്തോ സ്പെഷ്യലായിട്ട് എന്തോ എവിടെയോ പോയി ഉണ്ടാക്കിയിട്ട് വന്ന ഒരു ജുമുക്കയാണ്. ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയി. ആ കുട്ടിയുടെ ആ ഒരു ദിവസമാണ് പോകുന്നത്. ഇനി ആ കുട്ടി എങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് സെക്കൻഡ്. സെക്കൻഡ് ആലപ്പുഴയിൽ വെച്ചിട്ട് റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു സെക്കൻഡ് സാരി ചേഞ്ച്.
ആ. ഉം.
അപ്പം ഞങ്ങൾ ഓൾറെഡി ഞാൻ അങ്ങ് പോയി, ഞാൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഒരു കല, അപ്പോൾ ടെൻഷൻ എന്ത് പറ്റി? ഞങ്ങളുടെ മോളെ കിട്ടും സമ. അപ്പം എനിക്ക് ടെൻഷൻ ഇനി ഞാൻ ഇട്ട ഭാഗത്താണോ? അപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ഉണ്ടല്ലേ, ഞാൻ കമലിന് ആണി നന്നായിട്ട് ഇടാത്തതുകൊണ്ടാണ് അത് ഊരിപ്പോകുന്നത്.
ആ ഹാ ഹാ.
ഒരു കമലിൻ്റെ ആണി ഒത്തിരി തിരുക്കാനുണ്ടല്ലോ, അപ്പം അത് ടൈറ്റ് ചെയ്ത. സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് എനിക്കൊരു ആശ്വാസം.
ഓപ്പോസിറ്റ് സൈഡായി പോയി.
പക്ഷേ നമ്മുടെ വർക്കല്ലേ, സോ ആ കുട്ടിയെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ നിന്നൊരു കമ്മൽ, സ്വർണ്ണമല്ല എങ്കിൽ കൂടി എൻ്റെ നിന്നൊരു കമ്മൽ എടുത്തിട്ടു.
അതെ
സോ പിറ്റേ ദിവസം കല്യാണം അതെല്ലാം കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചു, ദൈവമേ അത് എങ്ങനെയെങ്കിലും ലഭിക്കണേ.
ഉം.
പിറ്റേ ദിവസം പറമ്പിൽ നിന്ന് കിട്ടി, അത് കൊണ്ടുവന്നു. പക്ഷെ ആ ഒരു ടൈമിൽ ആ കു നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് ഒരു വീട്ടിൽ ചെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അന്നത്തെ മൂഡ് നിശ്ചയിക്കുന്ന തുടക്കം നമ്മളാണ്. ഉറക്കം എണീക്കുമ്പോൾ ഞങ്ങളുടെ അടുത്താണ് വരുന്നത്. വെളുപ്പാങ്കാലത്ത് ഞങ്ങളാണ് അവളെ ഹാപ്പി ആക്കേണ്ടത്.
അതെ.
അപ്പം അന്ന് ആ കുട്ടിയെ ചിരിപ്പിച്ച് ഹാപ്പി ആക്കി മണ്ഡപം വരെ ഞങ്ങളുടെ കൂടെ പോവാം. ആ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഒരു അമ്മയെ പോലെ ട്രീറ്റ് ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ.
ആഹാ.
പല മക്കളും എൻ്റെ കാല് തൊട്ട് തൊഴുത് പോകുമ്പോൾ എൻ്റെ മോളായിരുന്നെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ച് വിട്ടുണ്ട്. അങ്ങനെ അത്രയും ഇങ്ങനെ ഇറുക്കി പിടിച്ച് കെട്ടിപ്പിടിക്കുന്ന മക്കളുണ്ട്. ഇങ്ങനെ തൊട്ട് ഇതിപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഞാൻ തൃശ്ശൂർ അന്തിക്കാടൊരു വെഡിങ്ങിന് പോയി.
ഉം ഉം ഉം.
ഐശ്വര്യ മോളുടെ പേര്. ആ മോളുടെ ആഗ്രഹം ഞാൻ സെറ്റ് സാരി ഉടുക്കണം, സൂര്യാമ്മ സെറ്റ് സാരി കൊണ്ടുവരണം, കൊടുക്കണം. ഞാൻ പറഞ്ഞു അയ്യോ ഇല്ല, ഞാൻ സാധാരണ കാഷ്വൽ ഡ്രസ്സ് ഇട്ടാ മേക്കപ്പ് ചെയ്യണം. ഇല്ല, എൻ്റെ അവിടുത്തെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ സൂര്യാമ്മ പോയി തൊഴണം, എന്നെ എന്നെ ഒരുക്കി വിട്ടിട്ട്, എന്നിട്ട് കല്യാണത്തിന് വരണം.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു മോളെ, ഞാൻ അത് ഈ തിരക്കിൻ്റെ ഇടയിൽ ഓടി വന്ന് രാവിലെ എന്താ അമ്പലത്തിൽ പോകുന്നതെന്ന് നടക്കത്തില്ല ഇതിൻ്റെ ഇടയിലെന്ന്. ഇല്ല സൂര്യാമ്മ പോയി തൊഴണം, എൻ്റെ ആഗ്രഹമാണ്, വരണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് സെറ്റ് സാരി എടുത്തിട്ട് പോയി.
<laughs>
ഒന്ന് ആ മോളുടെ ഇഷ്ടമാണ് അത്.
ആഹാ.
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് തന്നെ ഉപരി എന്നെ എന്നുള്ളൊരു വ്യക്തിയോടും കൂടെ ഇഷ്ടമാണ്.
അതെ
എന്നെ ഒരു അമ്മയെ പോലെ കണ്ടിട്ടല്ലേ ഞാൻ സെറ്റ് സാരി ഉടുത്ത് നിൽക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നതുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ സെറ്റ് സാരി ഉടുത്തിട്ട് ഞാനും ഇക്കയും ഒക്കെ ആ അമ്പലത്തിൽ പോയി തൊഴുതു.
അതെ.
അവർ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ആ മൂക്ക് അയച്ചു കൊടുത്തു. ഞാൻ ചെന്നു എന്ന് ഉറപ്പിക്കണ്ടേ.
ഉം ഉം.
ഞാൻ ഉറങ്ങി, സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഉറങ്ങാണ്ട് ഞാൻ ദുബായിൽ നിന്ന് വന്ന് നേരെ വർക്കിന് പോയതാണ്. ഉറങ്ങിയിട്ടില്ല ഞാൻ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഉറക്കം ഇങ്ങനെ കണ്ണിൽ നിന്നിട്ട് കൂടി എനിക്ക് ഉറങ്ങാനുള്ള ഒരു രണ്ട് മണിക്കൂറാണ് ഞാൻ ഈ അമ്പലത്തിൽ. പക്ഷേ ആ മോക്ക് വേണ്ടിയിട്ട് ഞാൻ പോയി ഭയങ്കര. എന്നിട്ട് മോൾ എങ്ങനെ ഉണ്ടായിരുന്നു അമ്പലം?
ഉം ഉം ഉം.
വരാഹി ക്ഷേത്രമാണ്, ഇന്ത്യയിലെ ഒരേ ഒരു വരാഹി ക്ഷേത്രം അവിടെയുള്ളൂ.
ഉം ഉം.
എനിക്ക് നല്ല പീസ്ഫുള്ളായിരുന്നു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു വന്നു. ഞാൻ എന്നിട്ട് മോളോട് പറഞ്ഞു എനിക്ക് ഭയങ്കര സമാ വൈകിട്ട് റിസപ്ഷനും ഉണ്ടായിരുന്നു. ഞാൻ റിസപ്ഷന് നേരെ മോളുടെ വീട്ടിൽ പോയി. സോ ഇത് ഒരു കുട്ടി അവർ ഞങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ആ ഇന്നും ഒരു കുട്ടി ഇതേപോലെ വേറൊരു മോള്, ഇങ്ങനെ പറയാൻ ഒരുപാടുണ്ടാവും കേട്ടോ.
ഒത്തിരി പേര് കാണും.
വേറൊരു മോള് കല്യാണം കഴിഞ്ഞു, ഗർഭിണിയായപ്പോൾ എന്നെ എനിക്കൊരു വിശേഷമുണ്ട്, ഞാൻ ആദ്യം പറയുന്നത് അമ്മയോടാണെന്ന്. അയ്യോ എൻ്റെ മൈ ഭർത്താവിനോട് പോലും പറയാണ്ട് ഫിസ്റ്റ് പറയുന്ന എന്നോടെന്ന് പറയുമ്പോൾ മോളെ ഞാൻ എന്ത് പറയണമെന്നറിയാം, ബ്ലെസ്സഡ് അല്ലാതെ വേറൊന്നും പറയാനില്ല. വേറൊരു മോള് കൊട്ടാരക്കര പോയപ്പോഴത്തേക്ക് അവള് എൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ തന്നെ ചെയ്യണമെന്ന് അന്ന് തീരുമാനിച്ച ഒരാളാണ് എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. എന്നിട്ട് അന്ന് മുതലുള്ള എൻ്റെ കരിയറിലെ കഥകൾ ഇങ്ങനെ എന്നോട് എന്നെ പറയാ ഒരുങ്ങുന്ന നേരം. സോ ഇപ്പോഴും വിളിക്കാറും സംസാരിക്കാറും എല്ലാ വിശേഷങ്ങളും തിരക്കാറും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ബന്ധങ്ങളാണ് നമുക്കുണ്ടാകുന്നത്, പല പല ബന്ധങ്ങളാണ്.
അതെ.
പക്ഷെ അതേസമയം നമ്മളെ വെറും ജോലിക്കാരായിട്ട് കണ്ട് ഭക്ഷണം പോലും തരാതെ പറഞ്ഞു വിടുന്ന ആൾക്കാരുണ്ട്.
വന്നവരും ഉണ്ട്. ആൾക്കാരും ഉണ്ട് ഇടയ്ക്ക്.
ചാ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചായ കിട്ടിയാൽ മതി, നമ്മൾ വെളുപ്പിനേക്കല്ലേ എണീക്കണം, ജസ്റ്റ് ഒരു ചായയെ ചോദിക്കാറുള്ളൂ.
അതെ.
ഞാൻ കല്യാണം കൂടാറ് പോവാറില്ല, ഞാൻ മിക്കവാറും കല്യാണം കൂടാറൊന്നുമില്ല, ഭക്ഷണമൊന്നും ചോദിക്കാറ്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു ടീ എങ്കിലും കൊടുക്കുക എന്നുള്ളൊരു, ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക എന്നുള്ളൊരു മര്യാദ അതുപോലും കാണിക്കാത്ത ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. അത് ജെൻഡർ മാത്രമല്ല, അതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ വില കൊടുക്കാത്ത കുറച്ച് പേര് ആൾക്കാരുണ്ട്. ഓ അവർ ഇതിന് വന്നാൽ എന്തോ പിന്നെ കുറ്റം പറയാൻ മാത്രം അങ്ങനെ ഇരിക്കുന്ന കുറച്ച് കാറ്റഗറീസ് ആൾക്കാരുണ്ട്. നമുക്ക് മാത്രമല്ല ഒരുപാട് പേർക്കത് അനുഭവമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് പല കുടുംബങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളതെന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെയും കൂടെ വ്യത്യാസമായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു മൈസെൽഫ്. അത് നമ്മൾ ഇടപെടുന്ന പോലെ ഇരിക്കുമല്ലോ.
യെസ്.
അങ്ങനെയുള്ള പല കുടുംബങ്ങളും ഇന്ന് എനിക്ക് ഉണ്ട്, നേരിട്ടല്ലാണ്ട്.
ഉണ്ട്. അതെ.
പിന്നെ അടുത്ത വർഷത്തേക്ക് വരെ ബുക്ക് ചെയ്യുക എന്നുള്ളത് സോ ഒരു Makeup artist എന്ന രീതിയിൽ എനിക്ക് കിട്ടുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അത്.
It's big thing. അതെ.
ഒരു നല്ലൊരു എൻ്റെ വർക്കിൽ എനിക്ക് വർക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതിനെ സ്നേഹിക്കുമ്പോൾ അത് നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
എനിക്ക് ഒരുപാടൊന്നും ചെയ്യണമെന്നില്ല, ഉള്ളതൊരെണ്ണമായാലും നന്നായിട്ട് ചെയ്യണം.
ഉം, ശ-
അതിനുവേണ്ടി ഞാൻ സമയമെടുത്ത് ഒരു സ്പെഷ്യലായി മേക്കപ്പൊക്കെ ചില കുട്ടികൾക്ക് ചെയ്തു കൊടുക്കും. പിന്നെ സാധാരണ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ പോലെ എന്തെങ്കിലും കാണിച്ചു കൂട്ടി വരിക എന്നുള്ളൊരു പരിപാടി എനിക്കില്ല. പിന്നെ ഞാൻ അവരുടെ സ്കിൻ അറിഞ്ഞ് അതിന് വേണ്ടത് മാത്രം പ്രിഫർ ചെയ്യും. ഇപ്പം അവർ ബുക്ക് ചെയ്യുന്ന ഗ്ലാസ് മേക്കപ്പോ അല്ലെങ്കിൽ ഗ്ലാസ് സ്കിൻ മേക്കപ്പ്, ഈ പറയുന്ന എച്ച് ഡി മേക്കപ്പ് ഒക്കെ ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അവിടെ ചെന്നിട്ട് അതിൻ്റെ ആവശ്യമില്ല, സിമ്പിൾ മേക്കപ്പ് ആവശ്യമുള്ളെങ്കിൽ ഞാൻ പറയും മോളെ ഇത് സിമ്പിളേ ഉള്ളൂ, എനിക്ക് ഇത്രയും മതി, അങ്ങനെ പറഞ്ഞിട്ട് വരുന്ന ഒരാളാണ്.
ഉം.
അപ്പം അതുകൊണ്ടായിരിക്കാം ഈ സ്വീകാര്യത എനിക്കുണ്ടാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലായിടത്തുനിന്നും കിട്ടും. യെസ്.
അതെല്ലാം എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം. അങ്ങനെ ജീവിക്കാനുള്ളൊരു ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് ഒരുപാട് ഉയർന്നാലും താഴ്ന്നാലും ഒക്കെ എവിടെ എത്തിയിരുന്നാൽ കൂടി നമ്മൾ നമ്മളായിട്ട് നിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഞാൻ ഞാനായിട്ട് നിന്നാൽ എന്നും എനിക്കങ്ങനെ നിൽക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.